പ്രിയമുള്ളവരെ, ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്, നിങ്ങൾ ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ, ഫുട്ബോളിനെ നിങ്ങൾ പ്രണയിക്കുന്നുവെങ്കിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ മലപ്പുറം ജില്ലയിലേക്കൊക്കെ വരുമ്പോൾ ഫുട്ബോളിൻ്റെ മക്ക എന്നൊക്കെ അറിയപ്പെടും. അത്രയേറെ ഫുട്ബോൾ ഒരു ഇഷ്ട വിനോദമായിട്ട് കൊണ്ട് നടക്കുന്ന, വേൾഡ് വൈഡ് അത്രയേറെ ഇത്രയേറെ ആരാധകരുള്ള മറ്റൊരു കായിക വിനോദം മറ്റൊന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും അങ്ങനെ ഇരിക്കുന്ന ഒരു ഫുട്ബോൾ മേഖലയെക്കുറിച്ച്, ആ പ്രത്യേകിച്ച് കേരളത്തിൽ അത്രയേറെ അറി അറിയപ്പെടുന്ന, ശ്രദ്ധിക്കപ്പെടുന്ന സൂപ്പർ അഷ്റഫ് ബാവയെക്കുറിച്ചുള്ള ഒരു കാഴ്ചയാണ്, ഒരു വിശദമായ കാഴ്ചയാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടൊരു ഇൻ്റർവ്യൂ വീഡിയോയാണ്. ഇതിലൂടെ ഒരു രണ്ട് മൂന്ന് പാർട്ടുകളായിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. കാര്യം അത്രയേറെ ലെങ്ത് ഉണ്ട്, അത്രയും വിശദമായ കുറേ കാര്യങ്ങളുണ്ട്, ഒഴിവാക്കപ്പെടേണ്ട കാര്യങ്ങൾ അതിൽ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരു മൂന്ന് പാർട്ടുകളായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതിൻ്റെ ആദ്യ പാർട്ടാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. ഇത് ചുമ്മാ ഒരു ഫുട്ബോൾ എന്ന നിലക്കോ ഒരു ഇൻ്റർവ്യൂ എന്ന നിലക്കോ തള്ളിക്കളയരുത്. കാരണം അത്രയേറെ വലിയ വലിയ സംഭാവനകൾ നമ്മുടെ ജില്ലക്കായാലും മലപ്പുറം ജില്ലക്കായാലും ശരി, കേരളത്തിനായാലും ശരി, നമ്മുടെ രാജ്യത്തിന് പോലും അത്ര അത്രയേറെയുള്ള ഉയർന്ന ഫുട്ബോളർമാരൊക്കെ സമ്മാനിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചൊരു വ്യക്തി. അദ്ദേഹം അഭിമുഖീകരിച്ച ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എങ്ങനെയാണ് അദ്ദേഹം ഈ ഒരു മേഖലയിലേക്ക്, ഫുട്ബോൾ മേഖലയിലേക്ക് കടന്നു വന്നതും ഇന്ന് കാണുന്ന ഒരവസ്ഥയിലേക്ക് അയാൾ ഉയർന്നു വരുന്നതിൻ്റെ ഇടയിൽ സംഭവിച്ചു പോയ ഒരുപാട് ഒരുപാട് ദുഃഖകരമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. മാത്രമല്ല, രണ്ട് പ്രാവശ്യമാണ് അദ്ദേഹത്തെ ക്യാൻസർ എന്ന മഹാമാരി പിടിപെട്ടത്. അതിനെ രണ്ടും എങ്ങനെ അദ്ദേഹം അതിജീവിച്ച് കടന്നു വന്നതും, അങ്ങനെ ക്യാൻസർ ബാധിതരായിട്ട് വിഷമ പ്രയാസപ്പെട്ട് നിൽക്കുന്ന, വേദനിച്ച് നിൽക്കുന്ന, എല്ലാം അസ്തമിച്ചല്ലോ എന്ന് കരുതിയിരിക്കുന്ന ആളുകൾക്കൊക്കെ ഒത്തിരി ഉപകാരപ്രദമാകുന്ന ഒരുപാട് സന്ദേശങ്ങൾ അദ്ദേഹം നമുക്ക് മുമ്പിൽ കൈമാറുന്ന കാഴ്ചകളും കൂടി ഈ വീഡിയോയിലൂടെ നമുക്ക് പങ്കുവെക്കാനുണ്ട്. എന്തായാലും ഈ വീഡിയോ ഒരു പ്രത്യേകമായ ഒരു അനുഭവം, പ്രത്യേകമായ കുറേ കാര്യങ്ങൾ, അറിവുകൾ നിങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി മാന്യപ്രേക്ഷകരെ സഹായിക്കുമെന്ന ഓർമ്മപ്പെടുത്തലോടുകൂടെ തുടർന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ലൈവായിട്ട് അഷ്റഫ് ബാവയും അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ അബൂബക്കർ ഗുരുക്കളുമായിട്ട് ഒന്ന് സംസാരിച്ച് നോക്കാം. പേര് എന്താണ്? മുഴുവൻ പേര്, കറക്റ്റ് ആയിട്ടുള്ള പേര്?
എൻ്റെ പേര് മുഹമ്മദ് അഷ്റഫ് എന്നാണ്.
മുഹമ്മദ് അഷ്റഫ് തന്നെയാണ്.
കളിലോകം വിളിക്കുന്നത് ബാവാക്ക എന്നാണ്.
ആ ആ കളിലോകം വിളിക്കുന്നത് ബാവാക്ക.
എന്നാണ്. അപ്പോൾ ഞാൻ കൂട്ടി വായിക്കുമ്പോൾ സൂപ്പർ അഷ്റഫ് ബാവ ബാവ എന്ന പേരിലാണ്.
ആ ആ അങ്ങനെ ഒരു ആ സൂപ്പർ അഷ്റഫ് ബാവ എന്നാണ് അറിയലല്ലേ? ഓക്കെ. എന്താണ് ഈ ഒരു ഫുട്ബോളിനെ എത്രമാത്രം പ്രണയിക്കാൻ?
ഫുട്ബോളിനെ പ്രണയിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, എൻ്റെ പ്രദേശം, ഭൂമിശാസ്ത്രപരമായിട്ട് എൻ്റെ വീട് നിൽക്കുന്ന പ്രദേശം മൂന്ന് ഭാഗവും പുഴയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്.
ഉം ഉം ഉം
ഒരു ഭാഗം മാത്രം, സിവിൽ സ്റ്റേഷൻ്റെ ഭാഗം മാത്രമാണ് കരയുള്ളത്.
ആ ആ ആ ആ ആ ആ
ബാക്കി ഒന്ന് രണ്ട് മൂന്ന് ഭാഗം പുഴയാണ്.
ഉം ഉം ഉം
ആ പുഴയിൽ നല്ല മണൽ തിട്ടകളുള്ള ഒരു കാലം ഉണ്ടായിരുന്നു.
ഉം ഉം ഉം
ഇപ്പോഴത്തെ പുഴയല്ല, അന്നത്തെ പുഴ. ആ മണൽത്തിട്ടകളിൽ എല്ലാ കുട്ടികളും, പുഴൻ്റെ അക്കരെയുള്ള കുട്ടികളും ഇക്കരെയുള്ള കുട്ടികളും കൂട്ടം കൂടി ഭാഗമെടുത്ത് കളിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു.
ഉം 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 ഉം
നമ്മൾ പുഴവക്കിലുള്ള ഒടിച്ചു കുത്തി പൊന്ത പൊട്ടിച്ച് പോസ്റ്റ് കുത്തി കാലുകൊണ്ട് കോർട്ട് വരച്ച് എത്ര ആളാണോ ഇപ്പുറത്ത് അത്ര ആളപ്പുറത്ത് കളിച്ചിട്ടുള്ള ഭാഗം എടുത്ത് കളിക്കാറ്.
ഉം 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 അതെ, സ്വാഭാവിക ലെവൻസിന്റെ കണക്കൊന്നുമില്ല.
അങ്ങനത്തെ ഒരു കളി ആ കണക്കൊന്നുമില്ല. പത്താൾ അപ്പുറത്തുണ്ടെങ്കിൽ പത്താൾ പുറത്ത്, അമ്പതാൾ അപ്പുറത്താണെങ്കിൽ അമ്പതാൾ പുറത്ത്. ചില ഉദാരമതികളായ ടീമിന്റെ മാനേജർമാരുണ്ടായിരുന്നു. കാരണം നല്ലൊരു കളിക്കാരന് പകരം മറ്റേ ടീമിക്ക് രണ്ടാളൊക്കെ ഉദാരമായി സംഭാവന ചെയ്യും. മനസ്സിലായില്ലേ? അപ്പൊ അത്ര ഉദാരമതികളായ കളിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ ആ ഒരു ചുറ്റുപാടിൽ കളിച്ച് കളിക്കാനുള്ള ആവേശം എൻ്റെ വീടും അതിന്റെ ചുറ്റുവട്ടത്തുള്ള പ്രദേശങ്ങളുമാണ്. അങ്ങനെയാണ് ഞാൻ കളിയിലേക്ക് പോകുന്നത്. ഇവിടെ എൽ പി സ്കൂളിന്റെ ബാക്കിലായിട്ടും പിന്നെ പുഴ തന്നെയാണ്, എൻ്റെ വീടിന്റെ ബാക്കിൽ പുഴ തന്നെ. ആ കളി കഴിഞ്ഞിട്ട് പിന്നെ ഇവിടുന്ന് ജയിച്ച് മലപ്പുറം ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിലേക്ക് പോയപ്പോൾ അവിടെ ഗോപി മാഷ് എന്ന് പറയുന്ന ഒരു പി ടി മാഷ്, അദ്ദേഹം എന്നെ ട്രെയിൻ ചെയ്യുകയും സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ ടീമുകളിലൊക്കെ സ്കൂളിൽ നിറഞ്ഞു കളിക്കുകയും അന്ന് സത്യം പറഞ്ഞാൽ പല ജീവനില്ലാത്ത പന്തുകളിലും കളിച്ച് ചെന്നിട്ട് ഒരു ജീവനുള്ള പന്ത് കളിക്കാൻ കിട്ടിയത് ടീ ബോൾ, അന്നത്തെ ടീ ബോൾ പിന്നെ ഗോപി മാഷ് എടുത്തുനിന്നാണ്. അദ്ദേഹം കാറ്റ് നിറച്ച ബോള് കയ്യിൽ തന്നപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നി. അങ്ങനെയാണ് ഞാൻ കളിയിലേക്ക് പോകുന്നത്. ആ കളി അങ്ങോട്ട് മേലോട്ട് കയറി പിന്നെ സോക്കർ, സാൻഡോസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ലീഗ് ടീമുകളിലേക്ക് ചേക്കേറി. അവിടെ ഗോപി മാഷ് വിട്ടിട്ട് ഇന്റർനാഷണൽ മൊയ്തീൻകുട്ടിനെ കണ്ടുമുട്ടി. അദ്ദേഹം ഇന്ത്യൻ്റെ ഒരു നല്ല പേരെടുത്ത മലപ്പുറത്തെ കളിക്കാരൻ. അദ്ദേഹത്തിൻ്റെ കോച്ചിങ്ങിൽ നിരവധി മലപ്പുറത്തെ കുട്ടികൾ ഒരുപാട് പ്രൊമോട്ടഡായി പോയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഞാനും പെട്ടു. അങ്ങനെ കളിയിലേക്ക് മുഴുകി. അതാണ് കളിയിലേക്ക് എത്തിയ ഒരു ജീവ ചരിത്രം.
ആ ജീവിത വഴി അങ്ങനെ. ഇനി നമ്മളെ അബൂബക്കർ ഗുരുക്കളുമായിട്ടുള്ള ഒരു ബന്ധം.
അബൂബക്കർ ഗുരുക്കളുമായിട്ടുള്ള എൻ്റെ ബന്ധം എൻ്റെ എല്ലാ കാര്യങ്ങളിലെയും അക്കാലത്തെ ഒരു റോൾ മോഡൽ. അതായത് ഞാൻ കളി കാണാൻ വരിയിൽ നിൽക്കുമ്പോൾ കളിക്കുന്ന ഒരു വ്യക്തിത്വം, ബോൾ കളക്ട് ചെയ്ത് റിസീവ് ചെയ്ത് കളിക്കുന്നത് ആദ്യമായിട്ട് ഞാൻ കാണുന്നത് അബൂബക്കർ ഉസ്താദിൻ്റെ അടുത്തുനിന്നാണ്. സാധാരണ കളിക്കാരൊക്കെ ബോള് അടിച്ചു തെറിപ്പിക്കലാണ്, പ്രത്യേകിച്ച് ഡിഫൻഡർമാരിൽ ഡിഫൻസിൽ കളിക്കുന്നവരൊക്കെ അടിച്ചു തെറിപ്പിക്കുന്ന രീതിയാണ്. അബൂബക്കർ ഉസ്താദ് അന്ന് പിന്നെ ബോൾ കളക്ട് ചെയ്ത് കളിപ്പിക്കുന്ന രീതിയാണ്. അതിനുശേഷം അവിടെ കുറുക്കി മോമൂട്ടി ഒക്കെ പിന്നെ ആ രീതിയിലേക്ക് പോയി. മനസ്സിലായില്ലേ? അപ്പോൾ അന്നത്തെ എൻ്റെ ഒരു റോൾ മോഡലാണ്. പിന്നെ പൊതുവെ ആളുകളായിട്ട് മിങ്കിൾ ചെയ്യാനും സംസാരിക്കാനും ഇടപെടാനൊക്കെ പഴകാനൊക്കെ വളരെ എന്താ പറയുക ഒരു ചമ്മലുള്ള കൂട്ടത്തിൽപ്പെട്ട ആളായിരുന്നു ഞാനും എൻ്റെ സുഹൃത്ത് ഉണ്ണിയനും. പക്ഷേ അബൂബക്കറിനെ കണ്ടുമുട്ടിയതിന് ശേഷമാണ് ഞങ്ങളെ പുറംലോകം അറിയുന്നതും പുറംലോകത്തേക്ക് ഞങ്ങൾ പ്രസന്റ് ചെയ്യപ്പെടുന്നതും ഞങ്ങളുടെ കായികമായിട്ടും അഭ്യാസപരമായിട്ടും ഇതൊക്കെ ഞങ്ങൾക്ക് ഒരു മുന്നോട്ടുള്ള പ്രയാണത്തിന് ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ഒരു ആണിക്കല്ല് ആണിക്കല്ലായി പ്രവർത്തിച്ചത് അബൂബക്കർ ഉസ്താദാണ്.
ഉം.
കാര്യത്തിൽ ഒരു തർക്കമില്ല.
ഒരു തർക്കമില്ല. ഇനി അടുത്തൊരു കാര്യം കൂടി, ഇപ്പോൾ നിങ്ങൾ കായികം പറഞ്ഞ് ആയോധനകല എന്നെ കുറിച്ച് സൂചിപ്പിച്ചു. ഓൾറെഡി അബൂബക്കർ ഗുരുക്കൾ ഒരു ഗുരുക്കളും കൂടിയാണല്ലോ. അപ്പോൾ ആ മേഖല പരിചയമുണ്ടോ? Kalari പോലെ അങ്ങനെയുള്ള വല്ല മേഖലയിലും?
അല്ല, അതാണ് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അബൂബക്കർ ഉസ്താദ് കളരിയും അതുപോലെ തന്നെ കായിക കളിയായാലും Kalari ആയാലും രണ്ടും ഉസ്താദായിട്ടുള്ളത് ഞങ്ങളുടെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചതും ഒക്കെ അബൂബക്കർ ഉസ്താദ് തന്നെയാണ്.
ഉം. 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 ആ, രണ്ടും പഠിപ്പിക്കും. ഉം. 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 ഉം.
അപ്പോൾ പിന്നെ പഠിപ്പിക്കാനും മൂപ്പര് പറഞ്ഞു കൊടുത്തേക്ക് പഠിപ്പിക്കാൻ പോയിരുന്നു.
ആ ആ ആ, അങ്ങനെ ഉണ്ടായിരുന്നു.
മൂപ്പരെ അടുത്തുനിന്ന് നമ്മൾ പഠിച്ചിരുന്നു.
ആ
ചിലത് പഠിച്ചിട്ട് പഠിപ്പിക്കാൻ വിട്ടിരുന്നു, ചില ഇൻസ്പെക്ഷന് പറഞ്ഞയച്ചിരുന്നു, ഒക്കെ പറഞ്ഞയച്ചിരുന്നു.
ആ ആ ഈ സ്റ്റേജ് പരിപാടി പോലൊക്കെ അല്ലേ?
ആ അതെ, പല വലിയാടി റബീഉൽ അവ്വൽ അങ്ങനെ ഓരോ കാര്യങ്ങളിലൊക്കെ പ്രദർശനത്തിന് കൊണ്ടുപോയിരുന്നു.
ആ, ഓക്കെ ഓക്കെ. ആ ആ ആ.
പിന്നെ നമ്മൾ ഉസ്താദ് പിന്നെ ഗൾഫ് പോയതിന് ശേഷമാണ് മൂപ്പരുടെയും ഉസ്താദായ ഷെരീഫ് ഭായിയായിട്ട് കണക്ഷൻ ചെയ്ത് തരികയും, അപ്പോഴും നമ്മൾ വെറുതെ ഇട്ട് പോയിട്ടില്ല മൂപ്പര്, നമുക്കൊരു പിടിവള്ളി വന്നിട്ടാണ് പോയത്, അത് ഏൽപ്പിച്ചു.
ഉം. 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 ആ, അതെ അതെ. അദ്ദേഹത്തിന്റെ ഗുരുവിനെ നിങ്ങൾ ഏൽപ്പിച്ചു. ഓക്കെ.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ പിന്നെ കൂടെ പിന്നെ അഭ്യാസപരമായിട്ടുള്ള സഞ്ചാരം ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. സഞ്ചാരം ഉണ്ടായിട്ടുണ്ട്. Okay okay. ഇനി അടുത്തൊരു കാര്യം, ആ, ആ, നന്നായിട്ട് എഴുതുന്ന ഒരു സ്വഭാവ, വരക്കുന്ന കാര്യത്തെ പറ്റി നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്.
ആ
ആ, ഈ ചിത്രം വരക്കുന്നതിനെ പറ്റി ഓൾറെഡി അബൂബക്കർ ഗുരുക്കൾ സൂചിപ്പിച്ചു.
ആ
നിങ്ങളുടെ കണ്ണിൽ കാണുന്ന ചില കാഴ്ചകൾ, നിങ്ങളുടെ മനസ്സിനെ സ്വാധീനിച്ച ചില കാഴ്ചകൾ, തികച്ചും നാച്ചുറൽ ആയിരിക്കുന്ന നിങ്ങളുടെ സഞ്ചാരത്തിലോ യാത്രയിലോ ശ്രദ്ധിക്കപ്പെടുന്ന ആ, കാഴ്ചകൾ നിങ്ങൾ വരക്കുമെന്ന് പറഞ്ഞു.
ഉം ഉം ഉം
അതിൻ്റെ ഇവിടുത്തെ ഒരു എന്താ ഒരു കൊച്ചു അമ്പലം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആ
ആ അപ്പോ
അതുപോലെ പൂളക്കാക്ക
ആ കൂടെ
വരന്റെ മുന്നായിട്ട് ഒരു കാര്യം കൂടി ഉസ്താദുമായി ബന്ധപ്പെട്ട് വിട്ടു.
ആ ആ
അക്കാലങ്ങളിൽ ഈ കളരികളിലൊക്കെ തന്നെ ഈ karate സ്റ്റുഡൻസുകൾ വരികയും അത് നമുക്ക് പിന്നെ വലിയ ഉസ്താദിന് അത് എന്താണ് എന്താ പല കളരികളിലും karate യിൽ നിന്ന് വന്ന കുട്ടികളുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അപ്പോൾ അത് എന്ത് എന്നുള്ളത് പഠിക്കണം എന്നുള്ള രീതിയിൽ എന്നെയും ഉണ്ണീനെയും കണ്ണൂരിലേക്ക് അയക്കുകയും അവിടെ പിന്നെ പപ്പൻ പത്മനാഭൻ കണ്ണൂർ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ താമസിച്ചും അവിടെ പോയി വന്നും ഒക്കെ ഞങ്ങൾ പഠിക്കുകയും അക്കാലങ്ങളിൽ തന്നെ ബ്ലാക്ക് ബെൽറ്റ് എടുക്കുകയൊക്കെ ചെയ്ത്.
ഉം. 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 ഏത് വർഷമായിരിക്കും അത്?
അത് എനിക്ക് തോന്നുന്നു എൺപതുകളിലാവും.
എൺപതുകളിൽ. ഓക്കെ.
അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ ആ രീതിയിൽ പല ഇതുപോലെ തന്നെ ആ രീതിയിലും പല പ്രദർശനത്തിനും
ഉം, ഉം.
മത്സരത്തിലൊക്കെ.
മത്സരത്തിനും എല്ലാം പോയി പങ്കെടുത്ത് അങ്ങനെ പോയിരുന്നു.
പങ്കെടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങളെ അങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നതും ഈ പറയുന്ന
ഒക്കെ അബൂബക്കാന്റെ ഇതിലും അബൂബക്കാക്ക് ശേഷം വലിയ ഉസ്താദിന്റെ ഇതിലേക്കാണ് അതിലൊക്കെ പോയിട്ട് ആ റൂട്ടിലേക്ക് പോയത്.
ഒക്കെ അങ്ങനെയാണ് നിങ്ങൾ ആ റൂട്ടിലേക്ക് പോയിട്ടുള്ളത്.
വരക്കാനുള്ളൊരു സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെറുപ്പം മുതലേ വരക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം. ഉം.
സ്കൂളിലെ പെൻസിൽ ഡ്രോയിങ്, വാട്ടർ കളറ്, അതുപോലെ തന്നെ മോണോക്രോം, പിന്നെ അതുപോലെ നമ്മുടെ മോഡലിങ്,
ഉം. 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 ഉം.
കളറിങ്, ഇങ്ങനെ നിരവധി ഇതിലൊക്കെ മത്സരിക്കുകയും സർട്ടിഫിക്കറ്റുകൾ കിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. ഉം.
വരയ്ക്കാനുള്ള ആഗ്രഹം വളരെ വലുതായിരുന്നു. അതിനുശേഷം ഞാൻ പിന്നെ വരയിൽ നിന്നും സ്വല്പം വയ്യോട്ട് അടിച്ചുവെങ്കിലും കിട്ടുന്ന സാധനങ്ങളിലൊക്കെ വരയ്ക്കുക എന്നുള്ള, ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുകയാണെങ്കിലും ഓപ്പോസിറ്റ് ഇരിക്കുന്നവരെ വരയ്ക്കുക, ആ രീതിയിൽ എപ്പോഴും വര.
ഉം, ഉം, ഉം.
അത് അതോടുകൂടി അവസാനിക്കുമെങ്കിലും വരച്ചുകൊണ്ടേയിരുന്നു.
ഉം. ഓ, ഓ.
അത് കഴിഞ്ഞ് പിന്നെ വരക്കാനുള്ള ഒരു പ്രചോദനം ശരിക്ക് ഏഹ്, അസുഖമായി വന്നപ്പോഴാണ് എനിക്ക് ഇഷ്ടംപോലെ സമയം പിന്നെ ദൈവം തമ്പുരാൻ അനുവദിച്ചു തന്നത്.
ഉം. അസുഖം എന്ന് പറയുമ്പോൾ
അസുഖം എന്ന് പറയുമ്പോൾ എനിക്ക് ക്യാൻസറാണ് ആദ്യം, നട്ടെല്ലിലാണ് ക്യാൻസർ വന്നത്.
ഉം. ഉം.
ആ ക്യാൻസർ പിന്നെ ഓപ്പറേറ്റ് ചെയ്തപ്പോഴാണ് അത് ബയോപ്സിക്ക് അയച്ചപ്പോൾ അത് ക്യാൻസറാണെന്നുള്ള പ്രൂഫ് ചെയ്തു.
ആ.
അങ്ങനെ കീമയിലേക്ക് പോയി. കീമയിലേക്കും നിരവധി ടെസ്റ്റുകളിലൊക്കെ പോയി.
ഉം.
ആ സമയങ്ങളിൽ ഞാൻ ഈ കീമ എടുത്തുകൊണ്ട് വീട്ടിൽ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് വേദനകളുണ്ടാവും.
ഉം. ഉം, ഉം, ഉം.
അസുഖത്തിന്റെ വേദന മറക്കാനും എനിക്ക് എൻ്റെ മനസ്സ് പിടിച്ചു നിർത്താനൊക്കെ വരയ്ക്കുക എന്നുള്ള വീണ്ടും ഒരു ഇതിലേക്ക് പോകുന്ന രീതിയിൽ വന്നു.
ഉം. ഉം.
അങ്ങനെ ഞാൻ പിന്നെ അക്രിലിക് പെയിന്റ് എനിക്ക് പരിചയപ്പെടുത്തണം, അത് വരക്കണം, അത് ക്യാൻവാസിൽ വരക്കണം എന്നുള്ളത് വന്നപ്പോൾ മനു കള്ളിക്കാട് പറഞ്ഞ മൂന്ന് വർഷം മൂന്ന് പ്രാവശ്യം വേൾഡ് ഗിന്നസ് റെക്കോർഡ് ഹോൾഡറായ ചിത്രകാരൻ കുടുംബസമേതം എൻ്റെ വീട്ടിൽ വരികയും ആ പെയിന്റ് പരിചയപ്പെടുത്തി തരികയും അതിൻ്റെ മിക്സിങ് കാണിച്ചു തരികയും ബ്രഷ് ഉപയോഗിക്കേണ്ട രീതി, ഓയിലാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ, വാട്ടർ കള വാട്ടറിലാണെങ്കിൽ അക്രിലിക് പെയിന്റിൽ എന്തെല്ലാം കാര്യങ്ങൾ, ഇതൊക്കെ പറഞ്ഞു തന്നതും പഠിപ്പിച്ചതും പിന്നെ മനു കള്ളിക്കാടാണ്.
ഉം. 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 ഉം, ഉം.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രചോദനം കൂടിയായപ്പോൾ ഞാൻ ഒരുപാട് ചിത്രങ്ങൾ എൻ്റെ ലൈഫിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളിലൂടെ മാത്രമേ ഞാൻ പോയിട്ടുള്ളൂ.
ഉം, ഉം, ഉം.
എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച, എന്നെ ഉപദ്രവിച്ച, നശിപ്പിക്കാൻ ശ്രമിച്ച, ഇല്ലാതാക്കാൻ ശ്രമിച്ച ക്യാൻസറിനെ പോലും വരക്കാൻ ഞാൻ മുതിർന്നതും അതുകൊണ്ടാണ്.
ഉം.
ആരെങ്കിലും ഒരാൾ രണ്ട് പ്രാവശ്യം ഇത്രയും മാരകമായ രോഗം വന്നിട്ടും ലൈവായിട്ട് ഇദ്ദേഹം ജീവിച്ചിരിക്കുന്നു എന്നൊരു രോഗിക്ക് അതുകൊണ്ട് നമ്മൾ മൂഡ് ഓഫ് ആകേണ്ട ആവശ്യമില്ല, നമുക്ക് ഒരു പിടിവള്ളി ഇതിലുണ്ടാവും എന്ന ഒരു മുന്നറിയിപ്പ്, ഒരു സന്ദേശം കൊടുക്കാനാണ് ഞാൻ ആ ചിത്രം വരച്ചത്.
ഉം. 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 ആ ചിത്രം വരച്ചിട്ടുള്ളത്.
ആ ചിത്രത്തിൽ രണ്ടഭിപ്രായം ഉണ്ടായിരുന്നു, വരച്ചത് ശരിയായില്ല, വരച്ചത് നന്നായി എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളുണ്ടായി.
ഉം. ഈ വരച്ച ശരിയായില്ല എന്ന് വെച്ചാൽ അത്രയും നമ്മളെ
അത് ആ, അത്രയും ഒരു സംഭവമല്ല. എൻ്റെ ആ ചിത്രത്തിനകത്ത് പിന്നെ എൻ്റെ മോഹങ്ങൾ തകർന്നടിഞ്ഞ കാറ്റൊഴിഞ്ഞ പന്തുണ്ട്, എൻ്റെ തലയിലുള്ള എപ്പോഴും എൻ്റെ ട്രേഡ് മാർക്കായ തൊപ്പി നിലത്ത് കിടക്കുന്ന രംഗങ്ങളുണ്ട്, ബ്ലഡിൻ്റെ പിന്നെ വൊമിറ്റിംഗ് സംഭവങ്ങളുണ്ട്, എല്ലാം ഉണ്ട്.
അതെ, അതെ, അതെ. ആ. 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 ആ ആ ആ
അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ ഈ ഞാൻ നടത്തിയ ചിത്രപ്രദർശനത്തിൻ്റെ അവിടെ ഒരു സംഭവം ഉണ്ടായി.
ആ
ചില ആളുകളോട് ഇതിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മുന്നിൽ നിന്ന് ഞങ്ങൾ എടുക്കാനില്ല, ഇതിൻ്റെ മുന്നിൽ നിന്ന് എടുക്കാറില്ല.
ആ
അത്രയും രസകരമായ സംഭവം അനുഭവത്തിൽ നിന്ന് നേരിട്ടാണ്.
ഉം
അപ്പൊ അത്രമാത്രം ആളുകൾ അസുഖത്തിനെ പേടിക്കുന്നു, ഭയക്കുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ചിത്രത്തിൻ്റെ മുന്നിൽ നിന്ന് പടം എടുക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറയുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന ആ ഇത് നമുക്ക് പ്രയാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം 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 ആ ഭയാണ്. പ്രിയമുള്ളവരെ, ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കാരണം വീഡിയോയുടെ ലെങ്ത് ഒത്തിരി വർദ്ധിക്കും എന്നൊരു അടിസ്ഥാനത്തിലാണ് ഇത് പാർട്ടുകളായിട്ട് നിങ്ങളിലേക്ക് ഫോർവേഡ് ചെയ്യാം എന്ന് ഉദ്ദേശിക്കുന്നത്. ഇത് മൂന്ന് പാർട്ടുകളിലായിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഴുവൻ പാർട്ടുകളും നിങ്ങൾക്ക് നഷ്ടമാകാതിരിക്കാൻ വേണ്ടി, ഇതിൻ്റെ ഓരോ എപ്പിസോഡുകളും നിങ്ങൾക്ക് നഷ്ടമാകാതിരിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും എന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് സമ്മാനമായി നൽകണം. കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി വീഡിയോ ഷെയർ ചെയ്യണം മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്ത ഒരു ടോപ്പിക്കുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നവരെ നന്മ നിറഞ്ഞ ഒരു ദിനം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് thanks for watching. Jai Hind.